Anil, U Prathibha M L എയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസിന് നടപടിക്രമങ്ങൾ വീഴ്ചയുണ്ടെന്ന് അന്ന് തന്നെ Madhyama Syndicate റിപ്പോർട്ട് ചെയ്തതാണ്. അതിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അതെ അതെ അതിലേക്ക് തന്നെയാണ് ശ്രീ ഇത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നമ്മൾ അന്ന് എടുത്ത് പറയേണ്ടി വന്നത് നമ്മുടെ മാധ്യമങ്ങളുടെ സമീപനം കൊണ്ടാണ് അന്ന് അതങ്ങനെ ഒരു വേറെ വ്യത്യസ്തമായിട്ട് നമുക്ക് അതിനകത്തൊരു നിലപാടെടുത്ത് തുറന്നു പറയേണ്ടി വന്നത്. സത്യത്തിൽ എന്താണ് നമ്മുടെ മാധ്യമങ്ങൾ മനസ്സിലാക്കുന്നത്, ഏത് തരത്തിലാണ് ഈ വിഷയങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായ കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. കാരണം വളരെ സിമ്പിളായി, അതായത് ഇതിനകത്ത് പ്രതിഭയുടെ മകൻ കനിവിനെ അറസ്റ്റ് ചെയ്ത എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവ് വളരെ വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. അവർ രക്തപരിശോധന നടത്താൻ തയ്യാറായി. രക്തം മാത്രം പോരാ, രക്തത്തിൽ നിന്ന് ഇത് കിട്ടുന്നില്ലെങ്കിൽ രക്തം, മൂത്രം, മുടി, വിയർപ്പ് വരെ പരിശോധിക്കേണ്ടതാണ്. ഈ രക്തത്തിൽ നിന്ന് ഏതാണ്ട് മൂന്നോ നാലഞ്ചോ മണിക്കൂർ കൊണ്ട് ഇതിന് ട്രേസസ് വാഷ് പോകും. പക്ഷേ വിയർപ്പിൽ നിന്നും മൂത്രത്തിൽ നിന്നും ഏതാണ്ട് നാലോ അഞ്ചോ ദിവസം വരെ ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ എടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കെ അതിന് പോലീസ് രക്തപരിശോധന പോലും എക്സൈസുകാർ നടത്തിയില്ല, ഈ അന്വേഷണ സംഘം നടത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ച. അതാണ് നമ്മൾ അന്ന് പറഞ്ഞതും. കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതി ഏതാണ്ട് ഒരു ഒന്ന് പത്തിനാണ് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. പ്രതിഭയുടെ മകൻ കനിവടക്കം ഉള്ള ചെറുപ്പ ഒൻപത് പേരും കസ്റ്റഡിയിൽ എടുക്കുന്ന ഒന്ന് പത്തിനാണ്.
കനിവിനെയും ഒൻപത് പേരെയും.
പന്ത്രണ്ട് പത്തൊൻപത് എന്നതാണ് സമയം രേഖ എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത ദിവസം ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിലേറെ ഈ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലാണ് ഈ ചെറുപ്പക്കാരൻ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ രണ്ട് ചോദ്യമുണ്ട്. എന്തുകൊണ്ട് ഉച്ചയ്ക്ക് അറസ്റ്റ് ചെയ്ത പ്രതികളുടെ കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര വൈകി? രണ്ടാമത്, ഇത്ര മണിക്കൂർ കസ്റ്റഡിയിൽ പ്രതികൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് വൈദ്യപരിശോധന നടത്താതിരുന്നു? ഈ രണ്ട് പ്രശ്നങ്ങൾ അതിനകത്ത് ഗുരുതരമായിട്ട് നിൽക്കുകയാണ്. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ രക്തപരിശോധന നടത്തിയില്ല എന്നുള്ളത് തന്നെ ഗുരുതരമായ പിഴവ്. രണ്ടാമത്തെ കാര്യം, ഇത്രയും മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ച ശേഷവും ഒരു പരിശോധന നടത്തുന്നില്ല. ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്താൽ ഏത് അന്വേഷണ ഏജൻസി ആയാലും ഇത്രയധികം സമയം കൈവശം വെക്കുമ്പോൾ അവന് മറ്റെന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും അടിസ്ഥാന അടിസ്ഥാന കാര്യമാണ് ഈ അറസ്റ്റും കസ്റ്റഡിയൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതുണ്ടാവുന്നില്ല എന്നുള്ളത് ഏറ്റവും ഗുരുതരമായ കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പേരിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ വീഴ്ച വരുന്നത്. ഇത് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നിൽക്കുന്നത് Toofan Singh versus state of Tamil Nadu എന്ന് പറയുന്ന കേസിൽ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ് ഈ വൈദ്യപരിശോധനയുടെ കാര്യം. വൈദ്യപരിശോധന ഇല്ലാതെ കൂട്ടുപ്രതിയുടെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരാളെയും എൻ ഡി പി എസ് കേസിൽ പ്രതി ചേർക്കാൻ പാടില്ല. അത്ര വ്യക്തമായി നിയമം പറയുമ്പോഴാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് കരുതാനാവില്ല. അപ്പൊ എന്താണ് അവർ അവർ അവരുടെ വികാരം എന്തായിരുന്നു? അതാണ് വീഴ്ചയായത്. ആ വീഴ്ചയുടെ പേരിലാണ് ഇപ്പോൾ നടപടി വരുന്നത്. അന്ന് U Prathibha M L A പൊട്ടിത്തെറിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വരികയൊക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ അവിടുത്തെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് എന്നൊരാളെ സ്ഥലം മാറ്റിയുണ്ടായി. അപ്പോൾ ആ സ്ഥലം മാറ്റം ഇതിൻ്റെ പേരിൽ പ്രതിഭയുടെ സ്വാധീനത്തിലാണ് എന്ന് പറഞ്ഞായിരുന്നു ആദ്യം പ്രതിഭയ്ക്കെതിരെ വാർത്തയുമായി മാധ്യമങ്ങളെല്ലാം രംഗത്തിറങ്ങിയത്. യഥാർത്ഥത്തിൽ അത് അതിന് മുമ്പ് അവിടെ ഉണ്ടായ ബിനാമി കള്ള് ഷാപ്പുകൾ നടത്തുന്നതിനെ ചൊല്ലി നടത്തുന്നതിനെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളിൽ നടപടിയെടുക്കാൻ ഈ ജയരാജ് തുനിഞ്ഞതിന് ശേഷമാണ് അയാൾക്കെതിരെ നടപടി ഉണ്ടായത്. പക്ഷേ അത് പ്രതിഭയുടെ കേസ് അവിടെ വന്ന് വീണ സ്ഥിതിക്ക് മാധ്യമങ്ങളെല്ലാം അതിനു ചുറ്റും ആണ് നിന്നത്. പ്രതിഭയെ മകനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു നിലപാടിലേക്ക് മാറി എന്നുള്ളത് വസ്തുതയാണത്. അപ്പോൾ മാത്രവുമല്ല, ഈ എക്സ് അന്വേഷണം നടത്തിയ എക്സൈസ് സംഘത്തിന്റെ ഈ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത എക്സൈസ് സംഘത്തിന്റെ മുകളിൽ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ അതിന്റെ മുകളിലുള്ള ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റേണ്ട കാര്യം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്? അതിലെന്ത് ലോജിക്കാണുള്ളത്? ആ അന്വേഷണത്തിൽ ഇൻസ്പെക്ടർമാർ അവിടെയുണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണർ അവിടെയുണ്ട്. ഇത് ഇവരെ എല്ലാം അതുവഴി നിലനിർത്തിക്കൊണ്ട് ആ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് സ്ഥലം മാറ്റം ഇതിന്റെ പേരിലാണെന്ന് പറഞ്ഞ ലോജിക്ക് എന്താണ് എന്ന് പോലും ആരും ആലോചിച്ചില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നമാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പോൾ ദാ അവർക്ക് പ്രതികാര നടപടി വീണ്ടും എന്ന് പറഞ്ഞ് വീണ്ടും വാർത്തകൾ. യഥാർത്ഥത്തിൽ ഒരു പരാ U Prathibha M L A ആയാലും അല്ലെങ്കിലും ഒരു സാധാരണക്കാരൻ പരാതി കൊടുത്താൽ അതിലൊരു എൻക്വയറി നടക്കുന്നെങ്കിൽ അതിൽ കൺസേൺഡ് ആൾക്കാരുടെ മൊഴിയെടുക്കും. അത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ അതുപോലും കാണ കണ്ണിൽപ്പെടാതെ അല്ല അത് അതുപോലും ചിന്തിക്കാതെ ഇത് വീണ്ടാ വീണ്ടും പ്രതികാര നടപടി എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത് ഇതൊരു ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ യഥാർത്ഥ വിഷയത്തിൽ നിന്നുള്ള നമ്മുടെ ഫോക്കസ് മാറിപ്പോവുകയും ആവശ്യമില്ലാതെ ആ അമ്മയും മകനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതെന്താ എന്ത് അവരൊരു എം എൽ എ ആയതുകൊണ്ട് അറ്റാക്ക് ചെയ്യപ്പെടണം എന്ന് പറയാൻ കഴിയില്ല. അതൊരു സ്ത്രീയാണ്, ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് അവരെ അവരുടെ അവരുടെ പ്രതിഷേധം അല്ലെ അവരുടെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലാകണം, ഇമോ ചിലപ്പോൾ ഇമോഷണലി ഇത്ര കടന്ന നിലയിലായിരിക്കാം എന്ന് കരുതി ലോജിക്കലല്ലാത്ത അല്ലെങ്കിൽ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത തരത്തിൽ അവർ അറ്റാക്ക് ചെയ്യുന്നതിന് ന്യായമൊന്നുമില്ല. അത് മാധ്യമങ്ങളല്ല ആരുടെ ഭാഗത്തു നിന്നായാലും.
അല്ലെ, ഈ എക്സൈസിന്റെ വീഴ്ച കൊണ്ട് ഇപ്പൊ പ്രതിഭ ഹരിയുടെ സ്റ്റാൻഡും അവരുടെ പരാതിയെല്ലാം അവരുടെ ആദ്യം മുതൽ അവരെന്താണോ പറഞ്ഞത് ആ നിലയിൽ തന്നെ കാര്യങ്ങൾ എത്തി.
ആ അതെ, കൃത്യമായിട്ട് അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആ കേസിൽ യഥാർത്ഥത്തിൽ അവരുടെ മകനെ ശിക്ഷിക്കാൻ ആവശ്യമായ തെളിവ് ശേഖരിച്ചില്ല എന്നുള്ളതിന്റെ പേരിലാണ് ഈ ഉദ്യോഗസ്ഥർക്ക് നടപടി ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്നത് അവർക്ക് അന്വേഷണ സംഘത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ വീഴ്ചകളിൽ നമ്മൾ അന്ന് പറഞ്ഞ അതേ വീഴ്ചകളാണ് ഇതിൽ ഇതിൽ പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഈ ചെറുപ്പക്കാരെ കേസിൽ കൊടുക്കാൻ ആവശ്യമായ തെളിവെടുപ്പ് തെളിവ് തെളിവുകൾ വേണ്ട വിധം ശേഖരിച്ചില്ല, കേസിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രതിഭ ഹരിക്ക് അനുകൂലമായ നിലപാടാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അല്ല, അനുകൂലമായ നിലപാടാണെങ്കിൽ അന്ന് ഈ വാർത്ത ഇവര് ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ ഈ ഒരു വാർത്ത എക്സൈസ് തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടത്.
അതെ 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 അത് തന്നെ. അപ്പൊ മറ്റൊന്നുകൂടിയുണ്ട്, എക്സൈസ് അത് പുറത്തുവിട്ട ശേഷം ആണ് പ്രതിഭയും മകനും സോഷ്യൽ മീഡിയ ലൈവിലൊക്കെ വന്ന് മാധ്യമങ്ങളെയും എല്ലാവരെയും കുറ്റം പറഞ്ഞ് ആക്ഷേപിച്ചു. ആ യഥാർത്ഥത്തിൽ ആ സമയത്തെങ്കിലും ഇത് പഴുതടച്ചുള്ള അന്വേഷണം നടത്തണം, അവരെ ശിക്ഷിക്കണം എന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്തെങ്കിലും ആ പയ്യനെ വിളിച്ചു വരുത്തി ബ്ലഡ് സാമ്പിൾ എടുക്കുകയോ യൂറിൻ പരിശ ശേഖരിക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലഞ്ച് ദിവസം വരെ യൂറിനിൽ ഇതിന്റെ ട്രേസസ് കിട്ടും, അത് കഴിഞ്ഞ് വാഷൗട്ടായി പോവുള്ളൂ. ആ ദിവസങ്ങളിലെങ്കിലും അവിടെ ഇത് എടുക്കാമായിരുന്നു, അതും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ആരുടെ ആരുടെയാണ് വീഴ്ച? പ്രതിഭയുടെയാണോ ഉദ്യോഗസ്ഥരുടെയാണോ? പ്രതിഭയുടെ സ്വാധീനം എന്ന് പറഞ്ഞാൽ എന്ത് കഥയുണ്ട്? പിന്നെ മാത്രവുമല്ല, ഇനി ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ഉദ്യോഗസ്ഥൻ കൂടിയുണ്ട് അവിടെ ഇതിന് ഉത്തര സമാധാനം പറയേണ്ട ആള്. അവിടുത്തെ assistant excise commissioner N D P S കേസിൽ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ട് ഇരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവിടുത്തെ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൊടുക്കേണ്ടതാണ്. അദ്ദേഹം ഇതിന് ഇതിന്റെ സത്യാവസ്ഥ പരിശോധിക്കേണ്ടതാണ്. എൻ ഡി പി എസ് പോലെ വളരെ മാരക പ്രഹരശേഷിയുള്ള ഒരു കേസിൽ ആരെയും അന്യായമായി കൊടുക്കാൻ പാടില്ല എന്ന സാമാന്യ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇങ്ങനെ അബ്കാരി എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ അൻപത്തിയേഴ് പ്രകാരം ഈ റിപ്പോർട്ട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ വാങ്ങേണ്ടത്. ആ റിപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ലേ? ഇല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ. ആ റിപ്പോർട്ട് കിട്ടിയെങ്കിൽ ഇതിലെ ഈ വീഴ്ച എന്തുകൊണ്ട് അദ്ദേഹം അന്ന് തിരിച്ചറിഞ്ഞില്ല? നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം അത് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇവരെ വീണ്ടും വിളിച്ചു വരുത്തി ഈ മൂത്രമെടുക്കാമായിരുന്നു, അല്ലെ വിയർപ്പെടുക്കാമായിരുന്നു, മുടിയെടുക്കാമായിരുന്നു. ബ്ലഡ് കൊണ്ട് പിന്നെ കാര്യമില്ല. അവർ പ്രതിയാണ്. അന്വേഷണ സംഘം വിളിച്ചാൽ വന്ന് ഹാജരായി ഇത് കൊടുക്കണം. വിട്ടയച്ചു എന്നുള്ളത് കൊണ്ട് കാര്യമില്ല. വന്നത് കൊടുക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. അത് കൊടുക്കാൻ അവർ തയ്യാറായില്ലെങ്കിൽ അത് അവർക്കെതിരെയുള്ള തെളിവാവുകയും ചെയ്യും. അവർക്ക് നോട്ടീസ് നൽകുക, അവർ ഹാജരാവുന്നില്ലെങ്കിൽ അത് അവർക്കെതിരെ തെളിവായി കോടതിയിൽ കൊടുക്കാമായിരുന്നു. അതുമുണ്ടായില്ല. അപ്പോൾ വീഴ്ച ആരുടെയാണ്? ഈ അറസ്റ്റ് ചെയ്ത അല്ല അന്വേഷണ സംഘത്തിലുള്ള ഇൻസ്പെക്ടർമാരുടെ മാത്രമല്ല, അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ അവിടെ ഉത്തരവാദിയായി വരുന്നുണ്ട്. ഇതെല്ലാം നിലനിൽക്കുകയാണ്. നമ്മൾ പ്രതിഭയുടെ സ്വാധീനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്, ഇവർക്കെതിരെ പ്രതികാര നടപടി എന്ന് പറഞ്ഞ് വാർത്തകൾ പുറത്തുവിടുന്നതെന്നുള്ളതാണ് കഷ്ടം.
ഈ കനിവെന്ന ഒരു ചെറുപ്പക്കാരനെതിരെ വന്ന ഒരു കഞ്ചാവ് കേസിന്റെ ഇതിലാണ് ഈ പറഞ്ഞ വിവാദങ്ങളെല്ലാം നടക്കുന്നത്. നമ്മൾ ആ ഒരു ഇൻസിഡന്റ് മാത്രം നോക്കണ്ട, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവുന്ന ഇത്തരം അടിപിടികളോ അക്രമങ്ങളും ഇപ്പോ ഒരു സ്കൂൾ കുട്ടിയെ തല്ലി കൊല്ലുന്നവരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ അതിനെല്ലാം ഒരു വിശദമായ അല്ലെങ്കിൽ ഗൗരവമായ ഒരു ചർച്ച ആവശ്യമുള്ള വിഷയമാണ്.
ആ തീർച്ചയായിട്ടും സ്കൂൾ കുട്ടിയെ തല്ലിക്കൊന്നത് വേറെ ആരുമല്ല, സഹപാഠികളാണല്ല, കൂടെയുള്ള അതേ സമപ്രായക്കാരാണെന്നുള്ളതാണ് ഏറ്റവും കഷ്ടം. അവർക്കൊക്കെ ഇത്രയധികം പ്രകോപനം ഉണ്ടാകാൻ പാകത്തിന് എന്താണ് ഇവർക്കിടയിൽ നടക്കുന്നതെന്നുള്ളതാണ്. അതിന്
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക റിപ്പോർട്ടും ഞെട്ടിക്കുന്നതാണ്.
തല തലയോട് തകർന്ന് എന്ന് പറയാം. അത്രയധികം സംഘർഷം ഇവർക്കിട ഇവർക്കിടയിൽ ഉണ്ടാകാൻ പാകത്തിന് എന്താണ്? ഇതിനെല്ലാം അടിസ്ഥാന പ്രശ്നമായിട്ട് പലരും ചൂണ്ടി വിദഗ്ധരായവർ പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഇത്രയധികം പ്രകോപനം ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കുണ്ടാകാൻ. നമ്മൾ വെഞ്ഞാറമൂട്ടിലെ പയ്യൻ്റെ കാര്യം പറഞ്ഞു. ഈ ഈ പ്രായത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളിൽ ഇവർ ഇവർ ചെന്നുപെടാൻ കാരണം ലഹരിയുടെ സ്വാധീനം തന്നെയാണെന്ന് എല്ലാവരും ഒരുപോലെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അല്ലാതെ മറ്റു അപ്പം നമ്മുടെയൊന്നും കാലവുമായി കമ്പയർ ചെയ്യണ്ട. പക്ഷേ അല്ലാതെ നോർമലായിട്ട് ആലോചിക്കുമ്പോൾ ഒരു അടിപിടിയോ ഒരു ഒരു ഉന്തോതുള്ള വഴക്കോ അവിടെയൊന്നുമല്ല തീരുന്നത്. ഇത് ആയുധങ്ങളെടുത്തുള്ള ആക്രമണത്തിലാണ്. ഏതായാലും ആ ഇന്ന് ഈ താമരശ്ശേരി കേസിലെ കുറിച്ച് കേസിൽ അങ്ങനെ ലഹരിയുടെ സ്വാധീനത്തെക്കുറിച്ച് ഇതുവരെ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. പലപ്പോഴും ഇതിലൊരു പ്രശ്നം, നമ്മുടെ അന്വേഷണ സംഘങ്ങൾ പ്രത്യേകിച്ച് പോലീസ് അടക്കമുള്ളവർ ബ്ലഡ് സാമ്പിൾ എടുത്തുള്ള പരിശോധനയെക്കുറിച്ചാണ് ഇപ്പോഴും ചിന്തിക്കുന്നത്. അത് അത് ഇമ്മീഡിയറ്റ് ആയിട്ടാണെങ്കിൽ അത് ഒരു ഗുണം ചെയ്യും എന്നോട് ചില സ്ഥലത്തൊക്കെ ഇപ്പം അങ്ങനെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ലഹരി ഉപയോഗിച്ചതിൻ്റെ സ്വാധീനം കണ്ടെത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഏതാണ്ട് മദ്യം മദ്യമാണെങ്കിൽ പോലും ലഹരിയാണെങ്കിൽ പോലും ബ്ലഡിൽ നിന്ന് ഏതാണ്ട് നാലഞ്ച് മണിക്കൂർ കൊണ്ട് അത് പോയി കഴിയും. പിന്നീട് കിട്ടണമെങ്കിൽ ഇന്ന് രാവിലെ ലഹരി ഉപയോഗിച്ച് ഒരാളെ വൈകുന്നേരം സന്ധ്യയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടണമെങ്കിൽ ബ്ലഡ് പരിശോധിച്ചാൽ കിട്ടില്ല. അപ്പോൾ യൂറിനോ അല്ലെങ്കിൽ വിയർപ്പോ മുടിയോ ഒക്കെ പരിശോധിക്കേണ്ടി വരും. അപ്പോൾ അതിന് പല പലയിടത്തും അന്വേഷണ സംഘങ്ങൾ തയ്യാറാവുന്നില്ല, അല്ല അതിലേക്ക് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടായിരിക്കാം പല ക്രിമിനൽ കേസുകളിലും പുറകിലുള്ള ഈ ലഹരിയുടെ സ്വാധീനം പുറത്തു വരുന്നില്ല, വരാതെ പോകുന്നുണ്ട്. നമുക്കറിയാം കേ പ്രധാനപ്പെട്ട ചില കേസുകൾ പോലും അങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. അതെല്ലാം വാർത്തയായി വന്നിട്ടുള്ളതുമാണ്. പക്ഷേ ഇപ്പോഴും ആ കാര്യത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടി ലഹരിയുടെ സ്വാധീനത്തെക്കുറിച്ച്, ആ ലഹരിയുടെ സ്വാധീനം തിരിച്ചറിയപ്പെടാതെ പോകുന്നതിൻ്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് വളരെ ഗൗരവമായ പരിശോധന ആവശ്യമുള്ളതാണ്. ഏതായാലും താമരശ്ശേരി കേസിൽ ആ ലഹരിയുടെ സ്വാധീനത്തെക്കുറിച്ച് ഇതുവരെ പരിശോധിച്ചിട്ടുണ്ടോ വ്യക്തമല്ല. അതിനെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആ മരണത്തിലും അതിൻ്റെ പിന്നെ പരിക്കുകളും പോസ്റ്റ്മോർട്ടത്തിലൊക്കെയാണ് ഇന്ന് എല്ലാവരുടെയും ശ്രദ്ധ നിൽക്കുന്നതെന്ന് തോന്നുന്നു. അത് നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അത് ഏറ്റവും അത്യാവശ്യമായിട്ട് ഉണ്ടാകേണ്ട കാര്യം തന്നെയാണ്. എന്ത് തന്നെയായാലും ഈ ലഹരി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്രൈം, എനിക്ക് തോന്നുന്നു ഞാനൊരു കണക്കൂടെ പറയാം, ഏകദേശം ഒരു കണക്ക് ഈ വർഷം തുടങ്ങിയ ശേഷമുള്ള ഉം, ഏതാണ്ട് അമ്പത്തിയെട്ട് ദിവസമാണ് ആവുന്നത്. അമ്പത്തെട്ട് ദിവസം കഴിഞ്ഞു. മുപ്പത് കൊലപാതക കൊലപാതകം നടന്ന കൊലപാതകങ്ങളിലെങ്കിലും ലഹരിയുടെ സ്വാധീനം സംശയിക്കേണ്ട സംശയിക്കേണ്ടത് ചിലതിലെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെയുണ്ട്. അതിൽ ഇരുപതെണ്ണമെങ്കിലും രക്- സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ കൊന്ന കേസുകളാണെന്നുള്ളത് കൂടെ പരിഗണിക്കണം. അത്രത്തോളം ദുരന്തമാണ് ആ, നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്.